അമ്പലത്തറയിൽ അബദ്ധത്തിൽ കുളത്തിൽ വീണ പശുവിനെ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. ഏറെ പണിപ്പെട്ടാണ് 2.5 ക്വിന്റലോളം ഭാരമുള്ള പശുവിനെ ഇവർ കയറിന്റെയും ജെസിബിയുടെയും സഹായത്തോടെ കരകയറ്റിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Chunnamkulam Muthirakkal കർത്തമ്പുവിന്റെ പശുവാണ് 20 അടിയോളം താഴ്ചയുള്ള കുളത്തിൽ വീണത്. പറമ്പിൽ മേയാൻ വിട്ട പശു അബദ്ധത്തിൽ അടിതെറ്റി കുളത്തിൽ വീഴുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് സംഭവം. വിവരമറിഞ്ഞെത്തിയ പരിസരവാസികൾ പലതരത്തിലും ഇതിനെ കരകയറ്റാൻ ശ്രമിച്ചുവെങ്കിലും വിജയിച്ചില്ല. ഇതേ തുടർന്നാണ് കാഞ്ഞങ്ങാട്ടെ അഗ്നിരക്ഷാസേനയുടെ സഹായം തേടിയത്. ഇവിടെ നിന്നും Senior Fire and Rescue Officer K M ഷിജുവിന്റെ നേതൃത്വത്തിലെത്തിയ സേനാംഗങ്ങൾ നാട്ടുകാരെയും കൂടെ കൂട്ടി ജെസിബിയും കയറും ഉപയോഗിച്ചാണ് 2.5 ക്വിന്റലോളം തൂക്കം വരുന്ന പശുവിനെ രക്ഷപ്പെടുത്തിയത്. വിസ്താരം കുറഞ്ഞതാണെങ്കിലും കുളത്തിൽ വെള്ളമുണ്ടായിരുന്നതിനാൽ പശുവിന് പരിക്കുകളൊന്നും പറ്റിയില്ല. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ ഡ്രൈവർ ലത്തീഷ്, യേസുദ്ദീൻ, കെ ശ്രീദേവ്, ഹോംഗാർഡ് അനീഷ് എന്നീ സേനാംഗങ്ങളും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. News bureau, Periya.